ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പുതുപുത്തൻ വാർത്തയുമായിട്ടാണ്. എൻ്റെ പുതുപുത്തൻ വാർത്തകൾ ഉടനെ തന്നെ അറിയുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ കേരള സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. അതുപോലെ തന്നെ കാറ്റ്, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും റോഡ് ഗതാഗതം താറുമാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ശക്തമായി മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മരങ്ങളും കടപുഴകി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴയും അതുപോലെ തന്നെ കാറ്റും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും ഉണ്ടായതിനാൽ വയനാട് ജില്ലയ്ക്ക് നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വയനാട്ടിൽ ജില്ലാ കലക്ടർ വയനാട് ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് നാളെ 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെവിടെയാണെന്ന് നോക്കാം. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. അതുപോലെ തന്നെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. പാലക്കാട്, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പുതിയ വിവരങ്ങൾ അറിഞ്ഞാൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.